Good morning. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഇഞ്ചി വെച്ചൊരു കട്ടൻ ചായ കുടിച്ചിട്ട് ഡേ തുടങ്ങാം. അപ്പോൾ എൻ്റെ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് കഴിച്ചതിന് ശേഷം ഈ ഒരു കട്ടൻ ചായയും കുടിച്ചിട്ട് ഞാൻ നേരെ പോയത് മാർക്കറ്റിലേക്കാണ്. അപ്പം ഇന്നിവിടെ മീനൊക്കെ തീർന്നു കേട്ടോ. അന്നേരം ജസ്റ്റ് തിരിച്ചു വന്നപ്പോൾ ഈ ഒരു സമയം ഞാൻ എണീക്കുമ്പം തന്നെ ഇപ്പോൾ 10 മണിയാവും. പിന്നെ പെട്ടെന്നൊരു കട്ടൻ ചായ ശരിയാക്കി തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് കഴിച്ച് ഇറങ്ങി. പക്ഷേ ഇന്ന് പോയത് വലിയ നഷ്ടമൊന്നുമില്ല. ഇത് 50 രൂപയുടെ കക്ക ഇറച്ചി. പിന്നെ ഇതെന്ന് വിചാരിച്ചാൽ കണവയാണ്. ഇവിടെ കണവയെന്നാണ് കേട്ടോ പറയുന്നത്, കൂന്തൽ എന്നാണോ എന്തോ. ഞാൻ കൊല്ലത്താണ്, അപ്പം എനിക്കറിയാവുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ പറയുന്നത്. അവിടെയൊക്കെ വേറെ ആയിരിക്കും പേര് പറയുന്നത്. പിന്നെ കുറേ അയലകളുണ്ടായിരുന്നു. അയല കുഞ്ഞും ഉണ്ടായിരുന്നു, വലുതും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ടും മേടിച്ച്. മേടിക്കാൻ നേരം ഞാൻ പോകാൻ നേരം 300 400 ആ റേഞ്ചിൽ ആയിരിക്കും മീൻ മേടിക്കുന്നത്. അപ്പം വിചാരിക്കും രണ്ടുപേരുള്ളിടത്ത് ഇത്രയും മേടിക്കേണ്ട കാര്യമുണ്ടോ എന്ന്. കാരണം രണ്ടുപേരുള്ളപ്പോൾ നമുക്ക് കൂടുതൽ വെറൈറ്റി സാധനങ്ങൾ വേണം വാങ്ങാൻ. കൊണ്ടുവന്ന അപ്പം തന്നെ ഞാനെല്ലാം വെട്ടി ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിലാക്കും. അത്യാവശ്യം അന്ന് നല്ല പണി കാണും കേട്ടോ. എന്നിട്ട് അരപ്പെല്ലാം നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് ഞാൻ വെച്ചേക്കും. പിന്നെ വെട്ടൽ തുടങ്ങത്തുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലും വന്ന് കോളിംഗ് ബെല്ല് അടിക്കുവാണെങ്കിൽ പിന്നെ തീർന്നു. അപ്പം ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനൊരു ഹോർലിക്സൊക്കെ ഇട്ട് കുടിച്ചു. ഭയങ്കരമായിട്ട് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തേക്കാണ്. ഇനി നമ്മുടെ സാത്തിക്കുട്ടിയുടെ പരിപാടി. അപ്പോൾ സാത്തിക്കുട്ടി എന്നെ സഹായിക്കാൻ വേണ്ടി അരി കഴുകുവാണ്. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൊച്ചിനെ ഇങ്ങനെ ഭയങ്കര ഹെൽപ്പ് ചെയ്യണം എന്നൊരു മെൻറ്റാലിറ്റി ഭയങ്കരമായിട്ട് കൂടാറുണ്ട്. അതിൻ്റെ ഒരു കാരണം ഞാൻ പറയാം. ഒന്നെന്ന് വിചാരിച്ചാൽ ഞാനിപ്പം TV കാണാനോ ടാബ് കാണാനോ കുറേ നേരം സമ്മതിക്കത്തില്ല. കൂടുതൽ പഠിക്കാൻ പറയും. കാരണം ഇവളെ ട്യൂഷനാക്കി പഠിപ്പിക്കാൻ എനിക്കിപ്പം പറ്റത്തില്ല. നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് എനിക്കത് ഒട്ടും ഇല്ലാത്ത അങ്ങനെ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അന്നേരം സാറ്റർഡേ സൺഡേ ആണ് നമുക്ക് ഒരുപാട് സമയം കിട്ടുന്നത്. അന്നേരം ഞാൻ പിടിച്ചിരുത്തും. അപ്പം അവൾക്കൊരു ബ്രേക്ക് എന്ന് വിചാരിച്ച് ഇതേ കണക്ക് എന്നെ വന്ന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ഫുൾ ടൈം കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ പഠിപ്പിക്കുകയെന്ന് വിചാരിച്ചാൽ എന്നെ സംബന്ധിച്ച് പ്രാക്ടിക്കലല്ല. ഒരു റീസൺ ഞാൻ പറയാം, ചെറിയ പിള്ളേരാണ്, അവരെ കൂടെ നിന്ന് അവർ പഠിപ്പിച്ചിപ്പോൾ എഴുതാനൊക്കെ കൊടുക്കുവാണെങ്കിൽ അവരിരുന്ന് എഴുതുമായിരിക്കും. ചില സമയം ഇപ്പം സാധ്യതയൊക്കെ ആണെങ്കിൽ എഴുതാൻ കൊടുത്ത സാധനങ്ങൾ വരെ പൊട്ടത്തെറ്റ് എഴുതി വെക്കാറുണ്ട്. അവർ പിന്നെ അതായിരിക്കും പഠിക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും കുറച്ച് സമയമാണെങ്കിൽ അവരെ കൂടെ നിന്ന് നമ്മളിത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരെ നന്നായിട്ട് പഠിപ്പിക്കാനല്ലേ. അപ്പോൾ ഈ ഇടയായിട്ട് അവളുടെ മാർക്കൊക്കെ കുറച്ച് കുറഞ്ഞു. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളിപ്പം ഫസ്റ്റ് സ്റ്റാൻഡേർഡാണ് മാർക്ക് കുറഞ്ഞെന്ന് പറഞ്ഞാൽ എന്താ എന്ന് ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല. നമുക്ക് ഫസ്റ്റ് ഒരു സെക്കൻഡ് ഫോർത്ത് സ്റ്റാൻഡേർഡ് പ്രൈമറി വരെയുള്ള കാര്യമെന്ന് വിചാരിച്ചാൽ അവരുടെ ബേസിക്കാണ്. അത് ക്ലിയറായിട്ട് നമ്മൾ പഠിപ്പിച്ച് വിടുവാണെങ്കിൽ പിന്നെ പിന്നെ ഉള്ള സ്റ്റാൻഡേർഡിൽ അവർ തന്നെ പഠിച്ചോളും. അവർക്ക് തന്നെ എല്ലാ കാര്യങ്ങളും വായിക്കാനും എഴുതാനുമുള്ള ഒരു അറിവ് അവർക്കാകും. അപ്പം അതൊക്കെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഫുഡിൽ കൂടുതൽ സ്നാക്സ് ഒക്കെ അവോയ്ഡ് ചെയ്ത് ഇതേ കണക്ക് മുട്ട പൊരിച്ചതോ ഏത്തക്ക പുഴുങ്ങിയതോ അല്ലെങ്കിൽ കുറച്ചും കൂടെ സ്വീറ്റ് പൊട്ടറ്റോ അതൊക്കെ പുഴുങ്ങി കൊടുക്കുക. അല്ലാതെ സ്നാക്സ് എപ്പോഴും അവോയ്ഡ് ചെയ്യുക. ഞങ്ങൾക്ക് മാക്സിമം സ്നാക്സ് ഒന്നും കൊടുക്കാറില്ല. പകരം ഇഡലിയോ ദോശയോ അങ്ങനെ രാവിലത്തെ കാപ്പി പിച്ചിയിട്ട് കൊടുക്കും. അപ്പം വിശക്കുന്ന അവർക്ക് ശരിക്കും വിശക്കുന്നുണ്ടെങ്കിൽ അവർ കഴിച്ചോളും. അതുപോലെ കുഞ്ഞുങ്ങളുടെ ചിട്ടകൾ എപ്പോഴും ഫിക്സ് ചെയ്യുന്നത് അവരെ അച്ഛനും അമ്മയാണ്. അച്ഛനും അമ്മയും രണ്ട് രീതിയിലുള്ള ഡിസിഷനും രണ്ട് രീതിയിലുള്ള കാര്യങ്ങളും അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എന്തുണ്ടെങ്കിലും നമ്മൾ കൊച്ചിലേ തൊട്ട് അവരെ ശീലിപ്പിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കാം. അപ്പം എനിക്ക് ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഇവളുടെ കാര്യത്തിൽ. ചില സമയങ്ങളിൽ സിംഗിൾ പാരൻറ്റിങ് ഒക്കെ ആവുമ്പം നമുക്ക് പലപ്പോഴും പലവരുടെ ഒപ്പീനിയൻ നമുക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് കുറച്ച് മെച്ചുവേർഡാന്ന് തോന്നുന്ന ആൾക്കാരുടെ ഒപ്പീനിയൻ എപ്പോഴും എടുക്കുന്നത് വളരെ നന്നായിരിക്കും. നമുക്കിപ്പം എൻ്റെ ആദ്യത്തെ കുട്ടിയാണ്, അപ്പം എനിക്കത് വളർത്തുന്നതിന് ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്കറിയാം എന്നില്ലല്ലോ. ഇനി വീഡിയോയിലേക്ക്. ഇന്ന് ഉച്ചയ്ക്ക് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ എല്ലാ ആഴ്ചയൊന്നും മേടിക്കത്തില്ല കേട്ടോ. ഇപ്പം ഭയങ്കര ചൂട് സമയമാവുമ്പം നമ്മൾ കൂടുതൽ ഹെൽത്തി, നമ്മൾ മീൻ, പച്ചക്കറികൾ അതൊക്കെ തന്നെയാണ് ഹെൽത്തി. പിന്നെ 2-3 ആഴ്ച കൂടുമ്പം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും എന്തുകൊണ്ട് നല്ലത് നമ്മുടെ വീട്ടിൽ നമുക്ക് യൂട്യൂബ് നോക്കി കഴിഞ്ഞാൽ പല പല വെറൈറ്റി കാണുമല്ലോ, അതൊക്കെ ഉണ്ടാക്കി പരീക്ഷിക്കലാണ് ഇപ്പം എൻ്റെ ഒരു ഹോബി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് സമയമൊന്നും കിട്ടുന്നില്ല. ശരിക്കും നമ്മുടെ സിംഗിൾ ലൈഫ്, നമ്മൾ ഒറ്റയ്ക്കുള്ള ആ ഒരു ലൈഫ് ഉണ്ടല്ലോ, അത് എൻജോയ് ചെയ്യുന്നതെന്ന് പറയുന്നത് ഇപ്പോഴാണ് കേട്ടോ. നമ്മുടെ ഫ്രീഡം, നമുക്ക് ഇഷ്ടത്തിന് ഇത് ചെയ്യാം, നമ്മുടേതായ ഒരു വേൾഡ്. അപ്പം എൻ്റെ വീഡിയോസൊക്കെ നേരത്തെ കണ്ടവർക്കറിയാം, ഒരുപാട് ഒരുപാട് നാളത്തെ സ്ട്രഗിളിന് ശേഷം അല്ലെങ്കിൽ ഒരുപാട് നാളത്തിന്റെ കാത്തിരിപ്പിന് ശേഷമുള്ള എൻ്റെ സ്വന്തം വീട്ടിലേക്കുള്ള എൻ്റെ താമസത്തിൻ്റെ ദിവസങ്ങളാണ് നിങ്ങൾ വാച്ച് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇനി അടുത്ത കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ക്ലീനിങ്ങിലോട്ട് പോകാൻ. അന്നേരം ഞാൻ എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ വിം ലിക്വിഡും നമ്മുടെ സോഡാപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് എല്ലാം ക്ലീൻ ചെയ്തിടുന്നത്. അപ്പം ഈ സമയം ഞാൻ സാത്തിക്കുട്ടിയെ കുളിക്കാൻ വേണ്ടി പറഞ്ഞയച്ചായിരുന്നു കേട്ടോ. അപ്പം അവൾ കുറേ കാര്യത്തിലൊക്കെ സ്വയം പര്യാപ്തതയാണ്, കുളിക്കുന്നത്, ടോയ്ലറ്റ് ഹാബിറ്റ്സ്, അതുപോലെ ഫുഡെല്ലാം വിളമ്പി കഴിക്കുന്നത്. അന്നേരം അവളുടെ പൊക്കത്തിനൊത്ത് തന്നെ ഒരു കുഞ്ഞ് ടേബിൾ ഇട്ടിട്ട് ഞാൻ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ കിച്ചൺ ആകുമ്പോൾ നമുക്ക് എല്ലാം കൂടെ ഇങ്ങനെ അടുക്കളയിൽ നിരത്തി പറക്കി വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു കുഞ്ഞ് ടേബിൾ ഇടുന്നത് നന്നായിരിക്കും കേട്ടോ. അത് മാത്രമല്ല അവിടെ നിന്ന് വിചാരിച്ചാൽ നമ്മൾ മോഡുലാർ കിച്ചൻ്റെ എന്തെങ്കിലും ഒരു സെറ്റപ്പോ അങ്ങനെയൊന്നും ആക്കിയിട്ടില്ല. ഇനിയിപ്പോൾ ഷെൽഫൊക്കെ പതുക്കെ പൈസയൊക്കെ കിട്ടുന്നതനുസരിച്ച് ഇനി ചെയ്യണം. ഇതൊക്കെ ഓപ്ഷണലാണല്ലോ, ഒരു വീടാണല്ലോ ഏറ്റവും വലിയൊരു കാര്യം. അതെങ്ങനെയെങ്കിലും ഒപ്പിച്ചു. ഇനി ബാക്കി അതിൻ്റെ കുറേ മെയിൻ്റനൻസ് ഉണ്ട്, ഇനിയുണ്ട് ചെയ്യാൻ വേണ്ടി കുറേ കാര്യങ്ങളുണ്ട്. മുറ്റം ഇടണം, ഇൻ്റർലോക്ക് ഇടണം, പിന്നെ മതിൽ കെട്ടണം, ഗേറ്റ് ഇടണം, അങ്ങനെ ഇവിടെയൊക്കെ അടുക്കള മൊത്തം ഒന്ന് ഷെൽഫ് അടിക്കണം. പിന്നെ പറ്റുവാണെങ്കിൽ റൂമിലും കൂടെ എന്തെങ്കിലും പിന്നെ ഈ അലമാരയൊക്കെ റീപ്ലേസ് ചെയ്തിട്ട് ഇപ്പോൾ എല്ലാവരും ഷെൽഫൊക്കെ അല്ലേ അടിക്കുന്നത്, അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ട്. എല്ലാം നമ്മുടെ ഡ്രീമാണ്, ഡ്രീം കം ട്രൂത്ത്. അതപ്പം നമുക്കെപ്പോഴും ഒരു പ്ലാനിങ് വേണം, കുറച്ച് ഫിനാൻഷ്യൽ കരുതൽ വേണം, എല്ലാവർക്കും നടക്കുമെന്നുള്ള ഒരു വിശ്വാസം ഇപ്പം എനിക്ക് നന്നായിട്ടുണ്ട് കേട്ടോ, എല്ലാം നടക്കുമെന്നുള്ള വിശ്വാസം. അപ്പോൾ ഇത് നമ്മുടെ സാത്തിക്കുട്ടിക്ക് വേണ്ടി ഞാൻ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച ഹൗസാണ് കേട്ടോ. ഹൗസ് ഓർഡർ ചെയ്തപ്പോൾ ഞാൻ ഇത്രയും വലിയ ഹൗസ് ആയിരിക്കുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ സംഭവം വന്നപ്പം ഭയങ്കര വലിയ ഹൗസ്. ഒന്നാമത് ഞങ്ങളുടെ വീടെന്ന് വിചാരിച്ചാൽ ചെറിയ വീട്. ഇത് വന്നു കഴിയുമ്പം സത്യം പറഞ്ഞ സ്ഥലക്കുറവുണ്ട്. എങ്കിലും അവൾക്ക് ഇപ്പം ഒറ്റയ്ക്കല്ലേ. നേരത്തെ എന്ന് വിചാരിച്ചാൽ മറ്റേ വീട്ടിലായിരുന്നപ്പം ചേച്ചിയുടെ പിള്ളേരായിട്ട് ഭയങ്കര കളി, അവൾക്ക് അങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ മുഖം മാത്രം കണ്ടിട്ട് കൊച്ചിന് ബോറടിക്കാതിരിക്കാൻ വേണ്ടി അവൾക്ക് ഇഷ്ടപ്പെട്ട ടോയ്സൊക്കെ ഞാനിങ്ങനെ ഫ്ലിപ്കാർട്ട് വഴി മേടിച്ചു കൊടുക്കും. പിന്നെ ഈ ഒരു ഹൗസിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വിചാരിച്ചാൽ ഗസ്റ്റുകളൊക്കെ വരുന്ന ഒരു സമയത്ത് നമുക്ക് ടോയ്സൊക്കെ എടുത്ത് ഇതിനകത്തിടാം കേട്ടോ. ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് ഔട്ടിങ്ങിന് വന്ന് അവളുടെ ഹെയർ കട്ടാണ്. ഹെയർ കട്ട് സമയം ഇത് കുറേ നാൾ, ഇപ്പോഴൊന്നും അല്ല കേട്ടോ, കുറേ നാളിന് മുമ്പേ സാത്തിക്കുട്ടി കത്രിക എടുത്ത് ചെറുതായിട്ട് ആ ഫ്രണ്ടിലൊക്കെ ഉണ്ട് കുഞ്ഞ് ചാർലി ചാപ്ലിൻ്റെ കണക്ക് മുടി വെട്ടിയത്, ആ ഒരു സാധനം ഇട്ട് അങ്ങ് വൃത്തികേടാക്കി കളഞ്ഞു. അന്നേരം ഞാൻ അഷ്ടമുടിയിൽ പോയി, അത് അഷ്ടമുടി ബ്യൂട്ടി പാർലർ നമ്മൾ കൊട്ടിയത്ത് തന്നെയുള്ളതാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഫുള്ള് ഫ്രണ്ടിൽ കുറച്ച് മുടി വെട്ടിയിടാം. അതല്ലാതെ നമുക്ക് ലോങ് ഹെയർ ആണ്, അവളെ സംബന്ധിച്ച് നല്ല ലോങ് ഹെയർ ആയതുകൊണ്ട് എത്ര ചീപ്പിയാലും ജട പിടിക്കും. ആ ഒരു സ്റ്റേജ് എത്തുമ്പം നമ്മൾ ആലോചിക്കുക, അന്നേരം ഹെയർ കട്ടിനുള്ള സമയമാണ്. ആ ഒരു സമയത്ത് നമ്മൾ ഹെയർ കട്ട് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇത്രയും ജട പിടിക്കുകയോ ഒന്നും ആവത്തില്ല. വീണ്ടും കുറേ കാലം കഴിയുമ്പോൾ ഇതേ കണക്ക് മുടി നമ്മൾ എത്ര ജട ചേർത്ത് വെച്ചാലും അത് പിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഹെയർ കട്ടിനുള്ളൊരു സമയം ആയെന്നാണ് അർത്ഥം. അങ്ങനെ വെട്ടുന്ന ആ ഒരു കുട്ടി ഇങ്ങനെ പറയുമായിരുന്നു, ഇത്രയും കൊച്ചിലെ ഇത്രയും മുടിയൊക്കെ വളർത്തണോ, ചിലപ്പം കട്ടി കാണത്തില്ല വലുതാവുമ്പം, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്നെ ഓരോന്നും പറഞ്ഞ് ഉപദേശിക്കുമായിരുന്നു. പിന്നെ ഞാൻ ഒന്ന് ആലോചിച്ചാൽ ഞങ്ങളുടെയൊക്കെ കൊച്ചിലെ മുടിയൊക്കെ ഇങ്ങനെ വെട്ടിത്തരുമായിരുന്നു. അന്നേരം നമ്മുടെ പക്ഷെ വലുതാകുമ്പോൾ ഒരുപാട് കാണുമെന്ന് പറഞ്ഞാൽ ഇപ്പം വലുതായിട്ടും നമ്മുടെ മുടിയൊക്കെ പൊഴിഞ്ഞ് ഓരോരോ അത്ര വലിയ ഇതൊന്നും ആയിട്ടില്ല. അപ്പം അറ്റ്ലീസ്റ്റ് സതിക്കുട്ടിക്ക് ചെറുതിലേ മുടി വേണം. അതുപോലെ തന്നെ അവളുടെ ഒരു മുടിയുടെ ഒരു ടെക്സ്ചർ അനുസരിച്ച് അവൾക്ക് വലുത് ആകുമ്പോഴും അങ്ങനെ കാണുമെന്ന് വിചാരിച്ചു. അപ്പം ആദ്യം ഹെയർ കട്ടൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ബോറായെങ്കിലും പിന്നെ ഇത് ഒരു കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞങ്ങൾ രണ്ടുപേരും കൂടെ ധന്യയിൽ വന്ന് സാധനങ്ങളൊക്കെ മേടിക്കുന്നതാണ്. അപ്പം ഈ ഒരു സമയത്ത് അവളുടെ ഹെയർ സ്റ്റൈലും ഒക്കെ നല്ല രസമല്ലേ, ക്യൂട്ടായിട്ടില്ലേ എല്ലാവർക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഹെയർ കട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എൻ്റെ വീട്ടിൽ ആർക്കോ ഒന്നുമേ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആഴ്ച ഒരു ദിവസം ഇങ്ങനെ സാറ്റർഡേ അല്ലെങ്കിൽ സൺഡേ ധന്യയിൽ വരും. അന്നേരം ദാണ്ടെ എൻ്റെ കൊച്ചി ഈ ഉന്ത് വണ്ടിയൊക്കെ എടുത്ത് എവിടെയൊക്കെയാണ് പോകണ്ടേ അമ്മ, എൻ്റെ ബാഗ് സഹിതം അവളെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കും. അറേഞ്ച് ചെയ്ത് വെച്ച് അപ്പം അവിടെയുള്ള ആൾക്കാർക്കൊക്കെ അറിയാം കേട്ടോ ഞങ്ങൾ രണ്ടുപേരെയും കൂടെ. എന്നിട്ട് ലാസ്റ്റ് ആ ട്രോളി അവൾ ഒരിടത്ത് സൈഡിൽ എവിടെയാണെന്ന് വിചാരിച്ചാൽ ഒതുക്കി വെക്കുന്നതാണ്. അപ്പോൾ അവിടെ എല്ലാവരും ഭയങ്കര ഇവളെ ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്യും. കാരണം ഇവള് വന്നിട്ട് പെട്ടെന്ന് ഉത്തരവാദിത്വമാണ്. അവിടെ ചെന്ന ഉടനെ ഇത് ട്രോളി എടുക്കുക, സാധനങ്ങൾ അടുക്കി വെക്കുക, എൻ്റെ ബാഗ് എടുത്ത് വെക്കുക, ബില്ലടിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ ബാഗ് തരിക, അങ്ങനത്തെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ ATM-ൽ പോയി. അവിടെ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഇനി അടുത്തത് എന്ന് വിചാരിച്ച കുറച്ച് ഫ്ലാഷ് ബാക്കാണ്. എൻ്റെ വീട്ടിൽ the last days in my home എന്ന് പറയും. 10-36 വർഷമായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന ആ വീട്ടിൽ നിന്ന് കഴിഞ്ഞ നവംബറിലാണ് ഞാൻ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയത്. നവംബറിൽ ഡിസംബറിലായത് പെർമനൻ്റായിട്ട് ഷിഫ്റ്റ് ആയത്. അപ്പോൾ ആ ഒരു ഫീലിംഗ് എന്ന് വിചാരിച്ചാൽ വല്ലാത്തൊരു നമുക്ക് അത് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റത്തില്ല. വേണമെങ്കിൽ last days in my home എന്ന് പറഞ്ഞ വീഡിയോ ഒക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ അതിനുള്ള മാനസികാവസ്ഥയില്ലാത്ത പിന്നെ മൊത്തത്തിലൊരു തിരക്കായിരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയും കണ്ട ദീപാവലി വന്നത്. അന്നേരം നമ്മുടെ സാത്തിക്കുട്ടിക്ക് പൂത്തിരി മാത്രമേ മേടിച്ചു കൊടുത്തുള്ളൂ കേട്ടോ. പക്ഷേ അവളുടെ സന്തോഷമെന്ന് വിചാരിച്ചാൽ നമുക്ക് അളക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. ശരിക്കും കുഞ്ഞുങ്ങളുടെ മനസ്സാണെങ്കിൽ നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കണം. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, പിള്ളേരെപ്പോഴും ഹാപ്പി ആയിരിക്കും. അവരെപ്പോഴും ചെറിയ കാര്യങ്ങൾക്ക് വലിയ സന്തോഷങ്ങൾ കണ്ടെത്തുന്ന ആൾക്കാരായിരിക്കും. അപ്പം നമുക്ക് അങ്ങനെയൊക്കെ ആവാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല. നമ്മുടെ വ്ലോഗ് ഇതാ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ താത്തിക്കുട്ടി അവിടെ നന്നായിട്ട് ഇന്ന് ആഘോഷിക്കുകയാണ്. അന്നേരം ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Single Mother Vlog ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അത് കാണാൻ താല്പര്യമുള്ളവർക്കും തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക.